അർജുൻ്റെ ഇത് ഇത് അവശേഷി കിട്ടത്. ഡെഡ് ബോഡി പറഞ്ഞ് ഇപ്പം സിലക്റ്റനായിട്ട് ഇരിക്കും. ആ സിലക്റ്റനാണ്ട വീட்டுക്ക് ഒരു
ബാക്കി മണ്ണിൻ്റെ അടിയിലാണെന്നാണ് മു- പുള്ളിക്കാരൻ്റെ ഒരു ക്ലെയിം. അതിൽ ഇനി പൊട്ടിയിട്ട്.
തെളിഞ്ഞ വെള്ളത്തിലും അർജുനെ കാണാതെ രക്ഷാപ്രവർത്തകർ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഈശ്വർ മാൽപേ. ശിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി തിരയാൻ തുടങ്ങിയിട്ട് മാസം രണ്ടു കഴിഞ്ഞു. ഇതുവരെ ലക്ഷ്യത്തിലെത്താൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ഡ്രഡ്ജർ ഉപയോഗിച്ച് തിരച്ചിൽ വീണ്ടും തുടങ്ങിയത്. എന്നാൽ ജില്ലാ ഭരണകൂടവും പോലീസും സഹകരിക്കുന്നില്ല. വലിയ ഹീറോ ആവേണ്ട എന്നാണ് പോലീസ് പറഞ്ഞത്.
ശരിയാണ്, ഞാൻ പോറேன். എനിക്ക് ഞാൻ വീട്ടിൽ எனக்கு குழந்தைங்களுக்கு സുഖമല്ലേ, ഞാൻ പോകും.
അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ച് മാൽപേ മാധ്യമങ്ങൾക്ക് മുൻപിൽ സങ്കടത്തോടെ പറഞ്ഞു. എന്നാൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ അമ്മ കാത്തിരിക്കുകയാണ്. ഇനി തിരിച്ചു വരില്ല എന്നറിയാം, എന്നാലും കർമ്മം ചെയ്യാൻ കുറച്ച് അസ്ഥിയെങ്കിലും ലഭിക്കുമെന്നും കരുതിയിരിക്കുന്നുണ്ടാവും. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പിൻവലിച്ചുകൊണ്ടാണ് സങ്കടത്തോടെ ഈശ്വർ മാൽപേ മടങ്ങുന്നത്. പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താൻ അനുവദിക്കാത്തതിനാലാണ് മടങ്ങുന്നതെന്ന് മാൽപേ വ്യക്തമാക്കി. അർജുന്റെ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും ഈശ്വർ മാൽപേ പറഞ്ഞു. തെരച്ചിലിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടെത്തിയതാകാം ഉദ്യോഗസ്ഥരെ പ്രകോപിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ലോറിയുടെ ഉടമ മനാഫ് പറയുന്നത് ഈശ്വർ മാൽപേ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണ് എന്നാണ്. പലതവണ ലോറിയുടെ അവശിഷ്ടം എന്ന് പറഞ്ഞു വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം മാറ്റി പറയുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു വ്യക്തി എന്ന നിലയിൽ ഇതെല്ലാം പറയുന്നതിന് എനിക്കൊരു പരിധിയുണ്ട്. ഈശ്വർ മാൽപേക്ക് കുറച്ച് സമയം മാത്രമാണ് വെള്ളത്തിൽ ഇറങ്ങാൻ ലഭിച്ചിട്ടുള്ളൂ. കണ്ടെടുത്തത് ചെറിയ സ്റ്റിയറിംഗ് ആണ്. ഒരു ടാങ്കറും മരത്തിന്റെ ലോറിയുമാണ് വെള്ളത്തിനടിയിൽ പോയതെന്നാണ് പറയുന്നത്. ആ ടാങ്കറിന്റെ മുക്കാ ഭാഗവും അവിടെ കയറ്റിയിട്ടുണ്ട്. എനിക്ക് ദുരൂഹത തോന്നുന്നത് നാല് ഡ്രൈവർമാർ ദുരന്തത്തിൽ മരിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ നമ്മുടേതാണെന്ന് കണക്ക് കൂട്ടുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു ടാങ്കർ ലോറിക്ക് മൂന്ന് ഡ്രൈവർമാരുണ്ടാകുമോ? ഒരു ഡ്രൈവറെ വെച്ചിട്ടാണ് ടാങ്കർ ഓടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ മരണപ്പെട്ടു. ഓണർമാർ എന്താ ഈ വഴിക്ക് വരാതിരുന്നത്? അതെല്ലാം അന്വേഷിക്കേണ്ടതുണ്ട്. മനാഫ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നിങ്ങൾ പറയൂ, അർജുന്റെ അവശിഷ്ടങ്ങൾ പുഴയിൽ തന്നെയാണോ? ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.